റെഡ് അലർട്ട് പ്രഖ്യാപിച്ച എറണാകുളത്ത് ശക്തമായ മഴ തുടരുന്നു. ആലുവയിലും കളമശ്ശേരിയിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ മൂന്ന് വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. ജില്ലയിൽ മലയോര പ്രദേശങ്ങളിലൂടെയുള്ള രാത്രികാല യാത്ര നിരോധിച്ചു.
ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതു മുതൽ എറണാകുളത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇടപ്പള്ളി ദേശീയപാതയിൽ ഉൾപ്പെടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആലുവയിലെയും കളമശ്ശേരിയിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ആലുവ കാരോത്തുകുഴിയിലും കളമശ്ശേരി വി ആർ തങ്കപ്പൻ റോഡിന് സമീപത്തെ വീടുകളിലുമാണ് വെള്ളം കയറിയത്. തോപ്പുംപടിയിൽ ബസ്സിന് മുകളിലേക്ക് വൻമരം മറിഞ്ഞു വീണു. നിർത്തിയിട്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് മരം വീണത്. ബസ്സിൽ യാത്രക്കാരില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. കനത്ത മഴയെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ മൂന്ന് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. രാവിലെ പതിനൊന്നേകാലിന് മുംബൈയിൽ നിന്നുള്ള ആകാശ എയർ വിമാനം, അഗത്തിയിൽ നിന്നുള്ള അലയൻസ് എയർ, മുംബൈയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനം എന്നിവയാണ് വഴിതിരിച്ചുവിട്ടത്. പിന്നീട് മഴ കുറഞ്ഞതിനെ തുടർന്ന് വിമാനങ്ങൾ നെടുമ്പാശ്ശേരിയിൽ മടങ്ങിയെത്തുകയും ചെയ്തു. പറവൂർ താലൂക്കിൽ താഴഞ്ചിറ മാളവന റോഡിൽ മാവ് റോഡിലേക്ക് വീണ് ലൈൻ കമ്പി പൊട്ടി. എന്നാൽ ആളപായമില്ല. കാലവർഷം ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് പെരിയാറിലെ നീരൊഴുക്ക് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ ഭൂതത്താൻകെട്ട് ബാരേജിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ശക്തമായ മഴയിൽ കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ഇതോടെ ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് തുടങ്ങിയ ആദിവാസി ഉന്നതികളും മണികണ്ഠൻചാൽ ഗ്രാമവും ഒറ്റപ്പെട്ടു. പഞ്ചായത്ത് അധികൃതർ പുഴയിൽ വഞ്ചിയിറക്കി ആളുകളെ മറുകര എത്തിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ജില്ലയിൽ മലയോര പ്രദേശങ്ങളിലൂടെയുള്ള രാത്രികാല യാത്ര നിരോധിച്ചു. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Kairali News, കൊച്ചി.